കേന്ദ്ര സർക്കാരിന്റെ ലേബർ കോഡുകൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ മലപ്പുറത്ത് തൊഴിലാളി പ്രതിഷേധം സംഘടിപ്പിച്ചു. അംഗങ്ങൾ ലേബർ കോഡുകളുടെ കോപ്പികൾ കത്തിച്ചു. ജില്ലാ കളക്ടറുടെ വസതിക്ക് പരിസരത്തു നിന്നും രാവിലെ തുടങ്ങിയ തൊഴിലാളി rally Kunnummal K S R T C പരിസരത്ത് സമാപിച്ചു. ശേഷം നടന്ന ധർണ സി ഐ ടി യു സംസ്ഥാന ഉപാധ്യക്ഷൻ വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
ലേബർ കോഡ് ഭേദഗതി ഏതൊക്കെ തരത്തിലാണ് നമ്മുടെ നാട്ടിൽ ബാധിക്കാൻ പോകുന്നത് എന്ന കാര്യം പൊതുവായി അവർ പറഞ്ഞു കഴിഞ്ഞു. ഓരോ മേഖലയിലും ഓരോ തരത്തിലാണ് ബാധിക്കാൻ പോകുന്നത്. ഉദാഹരണമായിട്ട് ഞാൻ നിർമ്മാണ തൊഴിലാളി സംഘടനയെ പ്രതിനിധീകരിക്കുന്ന ഒരാൾ കൂടിയാണ്. ആ ക്ഷേമനിധിയുടെ ചെയർമാനാണ്. ആ ക്ഷേമനിധി ഇപ്പോൾ തന്നെ ചില പ്രതിസന്ധിയിലാണ്. പക്ഷെ ഈ ലേബർ കോഡ് വരുന്നതോടുകൂടി ക്ഷേമനിധി ബോർഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനമായ സെസ്സിൽ ആ സെസ് ആക്ട് ഭേദഗതി ചെയ്തിരിക്കുകയാണ്. അതായത് പത്ത് ലക്ഷം രൂപ വരെ ഏഹ്, ഉള്ള വി- സ്വകാര്യ കെട്ടിടങ്ങൾക്ക്, റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്ക് സെസ് ചുമത്തുന്നതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നുവെങ്കിൽ ഇനി മുതൽ അത് അമ്പത് ലക്ഷം രൂപ വരെയുള്ള കെട്ടിടങ്ങൾക്ക് സെസ് വേണ്ടതില്ല എന്നാണ് ഈ ലേബർ കോഡ് ഭേദഗതിയിൽ വന്നിരിക്കുന്നത്.
A I T U C സംസ്ഥാന ഉപാധ്യക്ഷൻ പി സുബ്രഹ്മണ്യൻ അധ്യക്ഷനായി. വിവിധ സംഘടനാ ഭാരവാഹികളായ V P Zakariya, M A Razak, P Muhammad Ali എന്നിവരും K M Muhammad Ali, V K Rajesh, Bikesh Unniyan, K Jayakumar, P Padmaja എന്നിവരും സംസാരിച്ചു. വരും ദിവസങ്ങളിൽ ഏരിയ പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ തൊഴിലാളി പ്രകടനങ്ങൾ നടക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. News bureau, Malappuram.